AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമുക്ക് പാചക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇന്ന് നമ്മൾ നല്ല അടിപൊളി 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് വെളുക്കുന്ന ഒരു പാക്കാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. നല്ല അടിപൊളി പാക്കാണ്, സൂപ്പറാണ്. അപ്പം നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളും അതുപോലെ കണ്ണിനടിയിലുള്ള കറുപ്പൊക്കെ ഇല്ലേ ചിലവർക്ക്, അതൊക്കെ പെട്ടെന്ന് മാറാനും മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും. ഇപ്പൊ ഇത് ചെയ്തിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അയ്യോ മുഖത്ത് എന്താ ചെയ്തതെന്ന് ആൾക്കാർ ചോദിക്കും. അതുപോലെ അത്ര എഫക്റ്റ് കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പൊ ഞാൻ ഇൻട്രഡക്ഷനിൽ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ അല്ലെ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പാക്ക് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിനായിട്ട് എടുക്കുന്നത് നമ്മുടെ സ്വന്തം മിൽമ പാലെന്നോ അങ്ങനെയൊന്നുമില്ല, ഏത് പാല് വേണേലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോ അറിയാതെ എന്റെ നാക്കേന്ന് വന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ചിലയിടത്ത് ഇതല്ലാണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പാലുണ്ട്, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇപ്പം മിക്കയിടത്തും ഈ മിൽമ പാലല്ലേ, അപ്പൊ അതുകൊണ്ട് അത് ഏതാണെങ്കിലും അത്. പിന്നെ നമ്മളപ്പോ അത് കാച്ചാത്ത പാലാണ് എടുക്കുന്നത്, കാച്ചാത്ത പച്ച പാല്. അപ്പം നിങ്ങൾ വിചാരിക്കും അല്ലെ, ഈ പാല് വെച്ചെങ്ങനെയാണ് ഇവർ ഈ ഫേസ് ഈ 5 മിനിറ്റിനുള്ളിൽ വെളുപ്പിക്കുമെന്നൊക്കെ പറയുന്നു, എങ്ങനെയാണ് എന്നാണ് അല്ലെ. അപ്പൊ പാല് നല്ല ഒരു എന്താ പറയുന്നേ, നമ്മുടെ ഫേസിലെ നമ്മൾ ആദ്യം ക്ലെൻസ് ചെയ്യുമ്പം ഫേസിലെ അഴുക്ക് പോകാനും ഒക്കെ നല്ലതാണ്. അതായത് നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള സാധനമാണല്ലോ പാല് അല്ലെ. പാലെല്ലാവർക്കും അറിയാം, പാൽ ഉപയോഗിക്കുന്നവർക്ക്. ഞാൻ പാൽ ഉപയോഗിക്കാറില്ല, എനിക്ക് ഇഷ്ടമല്ല. പിന്നെ നമ്മൾ ഫേസിലൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ പാല് ഉപയോഗിക്കും, പക്ഷെ ഉള്ളിലേക്ക് എനിക്ക് വലിയ താല്പര്യമില്ല, ഇഷ്ടമല്ല. അപ്പൊ എന്നാലും പാക്കൊക്കെ ഇടുമ്പോൾ ഞാൻ ഇടാറുണ്ട്. എന്നാലും എനിക്ക് എൻ്റെ സ്മെല്ല് സഹിക്കാൻ പറ്റത്തില്ല. എങ്കിലും ഫേസ് നല്ല സൂപ്പറാവുമല്ലോ എന്ന് ഓർക്കുമ്പം ഞാൻ ഇടാറുണ്ട് ഇതൊക്കെ. അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്. ആദ്യം കുറച്ച് പച്ചപ്പാൽ എടുക്കുക. കുറച്ച് നമ്മുടെ ഫേസിന് എന്തുമാത്രം വേണം അത്രയും മാത്രം എടുക്കുക, വെറുതെ കളയരുത്. പാലിനൊക്കെ ഭയങ്കര വിലയാണ്. കാച്ചാത്ത പാൽ എടുക്കുക. എടുത്തിട്ട് ഒരു കോട്ടണിലോട്ട് മുക്കി, അതായത് ഒരു ബൗളില് കുറച്ച് പാലെടുത്തിട്ട് അതിലേക്ക് കോട്ടൺ ഒന്ന് മുക്കിയിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ആദ്യം നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുക. സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലുള്ള അഴുക്കൊക്കെ പോയി നമ്മുടെ പോൾസൊക്കെ അങ്ങോട്ട് ഓപ്പൺ ആവും. അപ്പം പാല് നല്ലൊരു ക്ലെൻസറാണ്. അപ്പൊ അത് നമ്മൾ ഇങ്ങനെ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട്, സാധാരണ എല്ലാ പാക്കിലും നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് തുടച്ച് കളയുകയോ കഴുകി കളയുകയോ ചെയ്യാറുണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ പാല് വെച്ചിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമ്മുടെ ഫേസിൽ അത് ഇരുന്നോട്ടേന്ന്. അപ്പൊ ആ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും. 10 മിനിറ്റ് ഇരുന്നോട്ടെ. അപ്പം ഫേസിലിട്ടിട്ട് 10 മിനിറ്റായി. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് കഴുകി കളയുകയോ തുടച്ച് കളയുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അത് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇതിനകത്ത് ഇനി സെക്കൻഡ് സ്റ്റെപ്പ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ പച്ചപ്പാലെടുക്കുക. പച്ചപ്പാലെടുത്തിട്ട് കോട്ടൺ അതിൽ രണ്ടെണ്ണം എടുക്കുക, 2 കോട്ടൺ എടുക്കുക, 2 പഞ്ഞി എടുക്കുക. അത് ഈ ഇതിലേക്ക്, ഈ പാലിലേക്ക് മുക്കിയിട്ട് നമ്മുടെ കണ്ണിൽ ഇങ്ങനെ ഒരു 5 മിനിറ്റ് നേരം കണ്ണിന്റെ മുകളിൽ വെച്ചു കൊടുക്കുക. ആഹാ, എന്തൊരു സുഖാന്നറിയാം. നിങ്ങൾ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം. ഞാനിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. ഇടയ്ക്കിടെ നമ്മൾ എന്തെങ്കിലും ജോലിയൊക്കെ ആണെങ്കിലും നിങ്ങൾ വിചാരിക്കും ജോലി ചെയ്തോണ്ട് എങ്ങനെ ഈ പെണ്ണുമ്പിള്ള കണ്ണിനകത്ത് വെക്കുന്ന. അങ്ങനെ ഒന്നും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് അതിന്റെ ട്രിക്കൊക്കെ അറിയാം. നമ്മൾ കോട്ടണിനകത്ത് മുക്കിയിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെക്കും. ചിലപ്പോൾ ഒരു കണ്ണി വെച്ചിട്ട് ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഒരു കണ്ണു കൊണ്ട് നോക്കും, ഇല്ല ഇങ്ങനെ നോക്കും. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ 2 കണ്ണിൽ ഇങ്ങനെ വെക്കുക. അതിന് കണ്ണിന് നല്ല ഫ്രഷ്നെസ്സും കിട്ടും. പിന്നെ കണ്ണിന് താഴെ കറുപ്പൊക്കെ ഉള്ളവരുടെ ആ കറുപ്പൊക്കെ പെട്ടെന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് മാറുകയും ചെയ്യും. മനസ്സിലായല്ലോ? അപ്പം ഇത് രണ്ടും, ഈ 2 സ്റ്റെപ്പും എന്നും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഇനി മൂന്നാമത് ഞാൻ പറയുന്നത് പാക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. ആ പാക്ക് ഇട്ട് കൊടുക്കുന്നത് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്താൽ മാത്രം മതിയാവും. അപ്പം നമുക്ക് പാക്കിനുള്ള സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത്. ഇതിപ്പോ ഒരു പാടുമില്ലല്ലോ. പാല് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വാങ്ങിക്കുന്ന ഒരു സാധനമാണ് പാല്. അയ്യോ ഈ പാലില്ലേ, ഞാൻ ഇനി പാലിന് എവിടെ പോയി എന്നത് ആരും അന്വേഷിക്കേണ്ട കാര്യം. എല്ലാവരുടെയും വീട്ടിൽ എല്ലാവരും ചായ കുടിക്കുന്നവരാണ്. അപ്പൊ പാല് മേടിക്കാത്ത വീട് ഇല്ലാന്ന് തന്നെ പറയാം അല്ലേ? അപ്പൊ അത് പോട്ടെ. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടലമാവാണ് എടുക്കുന്നത്. കടലമാവും ഇപ്പൊ മിക്കവരുടെ വീട്ടിലൊക്കെ കാണും. കാരണം കുഞ്ഞുങ്ങളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കാനായിട്ട് കടലമാവ് നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പൊ ആ എല്ലാവരുടെ വീട്ടിലും അതും കാണും. അപ്പൊ ആ കടലമാവിൽ നിന്ന് നമുക്കൊരു തുള്ളി കടലമാവ് മതിയാവില്ല നമ്മുടെ ഫേസ് ഒന്ന് നല്ല സൂപ്പറാക്കി എടുക്കാനായിട്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് കടലമാവ് എടുക്കുക. കടലമാവിന്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ തന്നെ വേണം. കസ്തൂരി മഞ്ഞൾ തന്നെ എടുത്താലേ അതിന് ഗുണം കിട്ടത്തുള്ളൂ. നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടി എടുക്കാനായിട്ട് പാടില്ല. അപ്പൊ കസ്തൂരി മഞ്ഞൾ എടുത്തു. കസ്തൂരി മഞ്ഞളും കടലമാവും നമ്മുടെ പാലും, ഇതിനകത്ത് പാലാണ് രാജാവ്. മനസ്സിലായല്ലോ? ഇല്ല, 3 സ്റ്റെപ്പിലും നമ്മൾ ഇതില് പാൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ കടലമാവും കസ്തൂരി മഞ്ഞളും കൂടെ പാലിനകത്ത് കുഴയ്ക്കുക. പാലിനകത്ത് കുഴച്ചിട്ട് നമ്മുടെ ഫേസിൽ ഇടാവുന്ന ഒരു പരുവത്തിൽ അത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുക. ഫേസിൽ ഇട്ട് കൊടുത്തിട്ട് 15 മിനിറ്റ് നേരം അത് വെക്കുക. നല്ല കട്ടിയായിട്ടിടുക. കട്ടിയായിട്ടിട്ടതിന് ശേഷം 15 മിനിറ്റ് അത് ഫേസിൽ വെക്കുക. 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ വലിയാനായിട്ട് തുടങ്ങും നമ്മുടെ ഫേസ്. അപ്പൊ ശരിക്കും ഒരുപാട് ഡ്രൈ ആകാനായിട്ട് നിങ്ങൾ സമ്മതിക്കരുത്. അങ്ങനെ ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പാലെടുത്തിട്ട് അതൊന്ന് കയ്യിലോ തേച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ടോ മുഖത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ഫേസ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫേസ് നന്നായിട്ട് കഴുകുക. കഴുകി കഴിയുമ്പോഴത്തേക്കുള്ള എൻ്റെ ദൈവമേ, നമ്മളെ ആരെയും അത്ഭുതപ്പെടുത്തുന്ന മാറ്റമായിരിക്കും നമുക്ക് കിട്ടുന്ന. നല്ല അടിപൊളി അടിപൊളി സൂപ്പർ മാറ്റമാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ പല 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 നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സ് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ പാല് കൊണ്ടുള്ള ഫേഷ്യലിൻ്റെ ഈ മൂന്ന് സ്റ്റെപ്പും ചെയ്യണം. അതിൽ ഒരെണ്ണം പോലും സ്കിപ്പ് ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ 2 ദിവസം ചെയ്യാം. പിന്നെ അതിനകത്ത് ആദ്യത്തെ 2 സ്റ്റെപ്പ് നിങ്ങൾക്ക് ദിവസവും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പവും ഇല്ലാത്തതാണ്. അപ്പം നമ്മുടെ ഫേസ് നമ്മൾ തന്നെ വിചാരിക്കും കണ്ണാടി ചെന്ന് നോക്കുമ്പം, അയ്യോ ഇത്രയും മാറിയോ എൻ്റെ ഫേസ് എന്ന് വിചാരിക്കും. അപ്പൊ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടപ്പെട്ടവര് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.